ഓക്കെ, എന്തായാലും ഭയങ്കര സന്തോഷം. എന്താ പറയുക, സ്നേഹം കൊണ്ട് എന്നെ അങ്ങ് പൊതിഞ്ഞു കളഞ്ഞു. എന്തായാലും ആ, നമ്മുടെ മഴ ചിലപ്പോൾ നല്ല ലക്ഷണമായിരിക്കും അല്ലേ?
ആയിരിക്കാം, ആയിരിക്കാം.
ആയിരിക്കും. മഴ നല്ല ലക്ഷണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ, അപ്പൊ എന്തായാലും ഒത്തിരി പേര് വന്നിട്ടുണ്ട്. ആ, ഒത്തിരി സന്തോഷം. നമ്മുടെ ഇവ ബ്യൂട്ടി സലൂൺ ലേഡീസിന്റെ സലൂണാണ്. ചേട്ടന്മാരാരും വിചാരിക്ക വിഷമിക്കണ്ട, ജെന്റ്സിന്റെ സലൂൺ അല്ലാത്തതുകൊണ്ട്. ചേട്ടന്മാരെ, നമുക്ക് ഇനിയിപ്പോ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ ഭാഗ്യം വെച്ചാല് ചേച്ചിക്ക് ഒരു യൂണിസെക്സ് സലൂൺ തന്നെ തുടങ്ങാൻ ഭാഗ്യം ഉണ്ടാവട്ടെ.
തുടങ്ങാൻ ഭാഗ്യമുണ്ടാവട്ടെ. ഇത് നന്നായിട്ട് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും അത് തുടങ്ങുന്നതായിരിക്കും.
അതെ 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 അതെ. അപ്പൊ ഒത്തിരി സന്തോഷം ആ, ഈ ഒരു ഷോപ്പിന്റെ ഇനാഗുറേഷൻ വിളിച്ചതിൽ. ഇനിയും ഒരുപാട് ഒരുപാട് ബ്രാഞ്ചസ് ഇടാൻ സാധിക്കട്ടെ അല്ലേ?
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇവയ്ക്ക് ഇവയ്ക്ക് ഇവ ആരാണ്?
ഇവ ഞങ്ങളുടെ ആരുമല്ല, ഞങ്ങൾക്ക് ഇഷ്ടം തോന്നിയ ഒരു പേരിട്ടു.
ഇഷ്ടം തോന്നുന്ന നല്ല പേരാട്ടോ, നല്ല നല്ല പേരാ.
അതെ അതെ, എൻ്റെ ആങ്ങളയുടെ മോനാണ് ജിബി, അവനാണ് ആ പേര് സെലക്ട് ചെയ്തത്.
ഇല്ല ഇല്ല, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. ഓക്കെ, അതും നല്ല ലക്ഷണമാണ് ഫോണ് തറയിൽ വീണത്. അല്ല, ചില സമയത്തൊക്കെ നല്ലൊരു കാര്യത്തിന് വരുമ്പോൾ കൈ മുറിയാറുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കും ദൈവമേ, കൈയൊക്കെ മുറിഞ്ഞത് ഇനി ദോഷമാണോ? പക്ഷെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടൊന്നും വിചാരിക്കണ്ട കേട്ടോ, ഒന്ന് വിളിക്കാമോ, ഞാൻ സംസാരിക്കട്ടെ. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ആ, രണ്ടായിരത്തി ഇരുപത്തിനാലില്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ്റെ ആദ്യത്തെ ഇനാഗുറേഷൻ ആണ് കേട്ടോ ഇത്.
ആണോ?
ആ,
ദൈവമേ, നന്നായി വരണേ, ഇനി ഒത്തിരി ഇനാഗ്രേഷൻ വരണേ.
നന്നായി തന്നെ വരും. കാരണം ആ, ആ, നമ്മുടെ ജനുവരി ഒന്നിന് എനിക്കൊരു അവാർഡ് ഉണ്ടായിരുന്നു. ആ, സുരഭി സുഹാസിനിയില് ആ, സുരഭിക്കുള്ള ഒരു അവാർഡ് കിട്ടി. അത് കഴിഞ്ഞ ശേഷം പിന്നെ ആ, എന്താ പറയണ, ഇനാഗുറേഷൻ ഇന്നാണ്.
ഫസ്റ്റാണ്.
നാലാം തീയതി ഇനാഗുറേഷൻ ചെയ്യാൻ വേണ്ടി ഇരുന്നതായിരുന്നു. ഞാൻ പറഞ്ഞ് മാറ്റിച്ചതാ അല്ലേ?
അതെ, അത് ശരിയാ. അത് അതെ, അത് ശരിയാ.
അതെ,
നാലാം തീയതി ആയിരുന്നെങ്കിൽ മഴയില്ല, ഇതിലും കുറെ കൂടി ആള് വന്നേനെ കേട്ടോ.
ചിലപ്പോ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും ഏഴാം തീയതി ആക്കിയത്.
ആയിരിക്കാം, ആയിരിക്കാം, അങ്ങനെ പ്രതീക്ഷിക്കാം.
നാലാം തീയതി വേറൊരു ഷൂട്ട് ഉണ്ടായിരുന്നു. ഷൂട്ട് ഉള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഏ, ഞാൻ കൈയും കാലും പിടിച്ച് ചേച്ചി ഞാൻ പറഞ്ഞ് മാറ്റിച്ചു അല്ലേ? ഒന്നും മാ- ചില ആൾക്കാരൊന്നും ഫിക്സ് ചെയ്ത ഡേറ്റ് ആണെങ്കിൽ ചില ആൾക്കാർ മാറ്റാറില്ല. പക്ഷെ ചേച്ചി മാറ്റാൻ മോളെ മാറ്റാം. ചേച്ചി രാവിലെ ഇനാഗ്രേഷൻ വെച്ചിരുന്നതാണ്, ഞാൻ വൈകിട്ടാക്കിച്ചു അല്ലേ ചേച്ചി?
ഓ, അതുകൊണ്ട് അതെ.
എല്ലാം ഞാൻ തന്നെയാണ്, ഡേറ്റും തീയതി എല്ലാം ഞാൻ തന്നെയാണ് തീരുമാനിച്ചത്.